Sreekrishnapuram Chanthappura ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തായി നിന്നിരുന്ന തണൽ മരം അർദ്ധരാത്രിയിൽ മുറിച്ചു മാറ്റി. ആളുകൾക്ക് തണലും തണുപ്പുമായി നിന്നിരുന്ന മരമാണ് ബുധനാഴ്ച രാത്രി സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു മാറ്റിയത്.
ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളും നാൽപ്പത് വർഷത്തോളമായി സംരക്ഷിച്ചു പോന്നിരുന്ന തണൽ മരമാണ് ആർക്കും യാതൊരു ഭീഷണിയില്ലാതിരുന്നിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതിയോ നിർദ്ദേശമോ ഇല്ലാതെ സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ മുറിച്ചുമാറ്റിയത്. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഓട്ടോ ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളും Sreekrishnapuram police inspector, P W D engineer, forest officer എന്നിവർക്ക് പരാതി നൽകി. മരം വെട്ടിമാറ്റിയവരെക്കുറിച്ച് തങ്ങൾക്ക് സംശയമുണ്ടെന്നും സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിക്കാർ ആവശ്യപ്പെട്ടു.
ഓട്ടോ സ്റ്റാൻഡിൽ ഒരു തണലായിട്ടിരുന്നതാണ്. പത്ത് നാൽപ്പത് വർഷമായിട്ട് ഈ തണലുണ്ടായിരുന്നത്. ഞങ്ങൾ രാത്രി ഒമ്പത് മണിക്ക് പോകുന്നത് വരേക്ക് ഈ മരം മുറിച്ചിട്ടില്ല. രാവിലെ വന്നപ്പോഴാണ് കാണുന്നത് മരം മുറിച്ചതായിട്ട് കാണുന്നത്. ഇത് പല വയ വയസ്സായവരും സുഖമില്ലാത്തവരൊക്കെ വന്നിരിക്കണതാണ് തണുപ്പത്ത്. തണല് ഇവിടെ ഒരു തണലാണ് ഈ മരം. പത്ത് നാൽപ്പത് വർഷമായിട്ട് ഉള്ളതാണ്.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ടൗണിൽ നിന്നിരുന്ന തണൽ മരം അർദ്ധരാത്രിയിൽ മുറിച്ചു മാറ്റിയതിൽ ജനകീയ സമിതി പ്രതിഷേധവുമായി രംഗത്തെത്തി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ജനകീയ സമിതി അംഗങ്ങളായ എം എസ് സുനീഷ്, രാജീവ് മാടമ്പി എന്നിവർ ആവശ്യപ്പെട്ടു.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു തണൽമരം യാതൊരു നിബന്ധനകളും കൂടാതെ പഞ്ചായത്തിൻ്റെയോ പി ഡബ്ല്യുഡിയുടെയോ അനുമതിയില്ലാതെ രാത്രികാലത്ത് വന്ന് മുറിച്ച് കടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് സർക്കാർ മുതൽ അപഹരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അതിനാൽ മരം മുറിക്കാൻ ഉപയോഗിച്ച സാമഗ്രികളും കടത്തിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനങ്ങളും പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പിടിച്ചെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി ജനകീയ സമിതി മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ പ്രഖ്യാപിക്കുന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.